ചെറുപ്പത്തിലെ ഫാമിലീസിലൊക്കെ പറയാറുണ്ട്, എനിക്ക് ഒരുപാട് പിള്ളേരെ വേണം, നമുക്ക് വളുപ്പ് നിറയെ പിള്ളേർ വരണം എന്നൊക്കെ ഞാനിങ്ങനെ അമ്മായിമാരവരൊക്കെ വരുമ്പോഴൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷെ എനിക്ക് പിള്ളേരോട് ഭയങ്കര താല്പര്യമാണ്. അത് എൻ്റെ മക്കളായാലും പുറത്തുള്ള മക്കളുകളായാലും അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നൊരു വഴിയിലുള്ള ഒരു കുഞ്ഞുങ്ങൾ ഭക്ഷണം ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത് അവരെ കാണുകയാണെങ്കിലും എനിക്ക് ഭയങ്കര ഫീ വിഷമമുള്ള ഒരു അവസ്ഥയാണ് അതൊക്കെ. അപ്പോൾ അത് മക്കളോടുള്ള പിള്ളേരുകൾ കുട്ടികളോടുള്ള ഒരു താല്പര്യമാണ് അത് എൻ്റെ പിന്നിലുള്ളത്.
ഞങ്ങൾക്ക് ആദ്യത്തെ മോനുണ്ടാവുന്നത് വിവാഹം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലാണ്. ആ സമയത്ത് ചേട്ടൻ ഗൾഫിലായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് ഒന്നര മാസം ലീവ് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ മോന് മോനൊരു ഒന്നര ഒരു വയസ്സൊക്കെ ആയപ്പോഴേക്കും അവനൊരു ഫുഡ് പോയ്സൺ വന്ന് പിന്നെ അവൻ്റെ വളർച്ചയിൽ കുറച്ച് വ്യത്യാസം, കുറച്ച് ഡൗൺ ആയിപ്പോയി അവൻ. അങ്ങനെ അവനൊരു മൂന്ന് വയസ്സിൽ ഓട്ടിസം ഡയഗ്നോസ് ചെയ്തു. ആ സമയത്ത് ഞങ്ങൾ അവനെ ഓരോ തെറാപ്പി സെൻറ്ററിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ വരുന്ന ചില പേരൻസിന് ഇങ്ങനെ രണ്ടാമത്തെ കുട്ടിയൊക്കെ ഇങ്ങനെ വീണ്ടും ഇങ്ങനെ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു പേടി വന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി ഞങ്ങൾക്കൊരു കുട്ടികൾ വേണ്ട, ഇവനെ നോക്കി ജീവിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പോണ അങ്ങനെ ഒരു പത്ത് വർഷക്കാലം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിനിടയിൽ എനിക്ക് ഡിപ്രഷനൊക്കെ വന്നു, അതിന് മെഡിസിനൊക്കെ എടുത്തു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വീണ്ടും അപ്പോൾ ഒരു കുട്ടി മതി എന്നായിരുന്നു ആദ്യത്തെ തീരുമാനം. അപ്പോൾ എൻ്റെ ഉള്ളിൽ എനിക്കൊരു കുഞ്ഞിനെ കൂടി വേണം, ഒരു നോർമൽ കുഞ്ഞിനെ കൂടി വേണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം വന്നു. അങ്ങനെ ഫാദർ ജോയ് പാലിയേക്കര ഞങ്ങൾ രണ്ട് വീട്ടുകാരെയും, എൻ്റെ വീട്ടുകാരെയും ഇവിടെ ചേട്ടൻ്റെ വീട്ടുകാരെയും നന്നായിട്ട് പരിചയമുള്ള ഫാദറാണ്. ഫാദർ ഒരു ദിവസം ചേട്ടനെ വിളിച്ചപ്പോൾ നിനക്ക് എത്ര മക്കളാന്ന് ചോദിച്ചപ്പോൾ ഒരാളേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഞങ്ങളെല്ലാ പ്രശ്നങ്ങളും പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ ഫിൻഡോ, നിങ്ങൾ ആളെ പോയി കണ്ടിട്ട് ഒന്ന് ആളെന്താ പറയണേ നോക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പറഞ്ഞു അടുത്ത കുട്ടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, അടുത്തത് ഇതൊരു മോനല്ലേ, അടുത്തതൊരു മോളാവട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെയാണ് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുട്ടിയുണ്ടായത്. രണ്ട് മക്കൾ മതിയെന്നായിരുന്നു പിന്നെ ഞങ്ങളുടെ തീരുമാനം. അങ്ങനെ പോകുന്ന സമയത്ത് മോൾക്ക് ഒരു വയസ്സായപ്പോഴേക്കും മൂന്നാമതൊരു കുഞ്ഞിന് കൂടി ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു ദാനം. അങ്ങനെ മോന് ഒരു രണ്ട് വയസ്സായ സമയത്ത്, മൂന്നാമത്തെ കുട്ടിക്ക് രണ്ട് വയസ്സായ സമയത്ത് നാലാമത്തെ കുഞ്ഞിന് പ്രഗ്നൻ്റായി. ആ സമയത്ത് കുറച്ച് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ ഞങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വന്നെങ്കിൽ എങ്ങനെ പോകും. അത് ആ നമ്മുടെ കൊറോണ സ്റ്റാർട്ട് ചെയ്ത ആ സമയത്തായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയത്. നമ്മുടെ വരുമാനം നിന്ന് പോയി, ആകെ ബുദ്ധിമുട്ട്. നമുക്ക് വീട്ടിൽ നിന്ന് അമ്മയ്ക്ക്, ഇവിടെ അമ്മയ്ക്ക് ചേട്ടൻ്റെ അമ്മയ്ക്ക് വയ്യാണ്ടായി, എൻ്റെ ഡാഡിക്കാണെങ്കിൽ വയ്യാത്ത ഒരവസ്ഥയിലേക്ക് വന്നു. നമുക്ക് വീട്ടുകാരെയും സപ്പോർട്ടില്ല. അപ്പോൾ ഇത് എങ്ങനെ മുന്നോട്ട് പോകും എന്നൊരു ചിന്തയൊക്കെ വന്നപ്പോൾ പിന്നെ ആലോചിച്ചു, ജീവൻ എന്നത് ദൈവത്തിൻ്റെ മഹത്തായ ദാനമാണ്, ദൈവം തന്നതല്ലേ, ദൈവം കരുതിക്കോളും, ആ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ ഞങ്ങൾ വീണ്ടും പോയി. സത്യം പറഞ്ഞ രണ്ട് കുഞ്ഞുങ്ങൾ മതിയെന്നുള്ള അവസ്ഥയിൽ നിന്ന് ദൈവം ഞങ്ങൾക്ക് നാല് മക്കളെ തന്നി ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിൻ്റെ വലിയൊരു പദ്ധതിയാണ്. ഞങ്ങൾ രണ്ട് മതിയെന്ന് പറഞ്ഞപ്പോൾ നാലെന്നുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അങ്ങനെയാണ് ഞങ്ങൾക്ക് നാല് മക്കളായത്.
സാമ്പത്തികമായിട്ടുള്ള ഒരു ഇത് നോക്കിയിട്ടല്ല, നമ്മൾക്ക് മക്കളോടുള്ള സ്നേഹം. അത് ദൈവം നമുക്ക് ഇപ്പോൾ പൈസ ഞാൻ പറഞ്ഞില്ലേ, മുൻപ് നമ്മൾക്കൊക്കെ വർക്കുള്ള സമയത്തൊക്കെ സാമ്പത്തികമായിട്ട് നമ്മൾ നല്ല ഉയർന്ന നിലയിലായിരുന്നു.
അതിനുശേഷം ഈ പ്രളയം, കൊറോണ അങ്ങനെ സമയങ്ങൾക്ക് വന്നതിന് ശേഷം ഞങ്ങൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര മോശമായ അവസ്ഥയിൽ കൂടെ കടന്നുപോയത്. അപ്പോഴും നമുക്ക് രണ്ടാമത്തെയും മൂന്നാമത്തെയും മക്കളുണ്ടായി. അവരുടെ കാര്യങ്ങൾ ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ളൊരു ഇതിനെ നോക്കിയിട്ടല്ല നമ്മൾ മക്കളുടെ കാര്യത്തിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പൈസ ഇല്ലാത്ത അവസരങ്ങളുണ്ട്, അതിനനുസരിച്ച് ജീവിക്കാനുള്ള സമയങ്ങൾ വരുമ്പോൾ അതനുസരിച്ച് നമുക്ക് ജീവിക്കാനുള്ള ഒരു ശക്തി ദൈവം തരാറുണ്ട്. ഉള്ള സമയത്ത് ഉള്ളതുപോലെയും ഇല്ലാത്ത സമയത്ത് അതനുസരിച്ചും ദൈവത്തിൻ്റെ കൃപയിൽ വളർത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് മക്കളെ എനിക്ക്.
പണ്ടത്തെ നമ്മുടെ മാതാപിതാക്കളെ അവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് പന്ത്രണ്ടും പതിനാറൊക്കെ മക്കളാണ്. അന്ന് അവർക്ക് എന്താണ് ഈ കൃഷിയിൽ നിന്നുള്ളൊരു വരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ആ കൃഷി ചെയ്തു ഉള്ളത് കൊണ്ട് മക്കളെ വളർത്തി, അവർ മക്കളെ ദൈവത്തിന് സമർപ്പിച്ചു, ആ മക്കൾക്കൊരു ഉയർച്ച വന്നു. പണ്ട് കാലത്തെ ഒരു ആ ഒരു രീതിയാണ്. അപ്പം നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പൈസ ഉണ്ടായാലേ കൂടുതൽ മക്കൾ ആവശ്യമുള്ളൂ എന്ന് അല്ലെങ്കിൽ താല്പര്യമുള്ളൂ എന്ന് പറയുന്നതിനോട് തീരെ യോജിക്കാത്തൊരു കാര്യമാണ്. നമ്മൾ പൈസ ഇല്ല, നമുക്ക് ദൈവം തരും. ഈ മക്കള് എത്രയോ ദമ്പതികൾ മക്കളില്ലാതെ ചികിത്സയും കാര്യങ്ങളായിട്ട് കഴിയണം. അപ്പം അവർക്കൊരു കുഞ്ഞിനെ കിട്ടാത്ത ആ ഒരു അനുഗ്രഹം അവർക്കില്ലാത്തൊരു എന്താ പറയുക, അത് ദൈവത്തിനറിയാം. എന്താ എന്താ പറയുക, ഇവർക്ക് ഇങ്ങനെ നാല് മക്കളെ കൊടുത്താൽ അവർക്ക് നോക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ അത് നമ്മളെ കൊണ്ട് പറ്റും, നമ്മളാ മക്കളെ ജീവന് തുല്യം സ്നേഹിക്കും, അങ്ങനെയൊക്കെ ഒരു ഒരു ബോധ്യവും ഒരു ഇതൊക്കെ ദൈവത്തിനുണ്ടാവുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൈസയും മക്കളായിട്ട് യാതൊരു ബന്ധപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇതിലില്ല. മക്കളെ തരുമ്പോൾ നമുക്കുള്ളത് കൊണ്ട് എത്രയോ മക്കള് കൂടുതൽ മക്കളില്ലാത്ത വീടുകളിലും കഴിയുന്നുണ്ട്. അതും ഇതായിട്ട് ബന്ധമില്ല. നമ്മൾ നന്നായി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വളർത്താ, ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക, അപ്പം എല്ലാം നന്നായി വരുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.